asianet ഇലെ സൂപ്പർ ഹിറ്റ് സീരിയലാണ് ചെമ്പനീർപൂവ്. ചെമ്പനീർപൂവ് സീരിയൽ താരങ്ങൾ ഒരു ദിവസത്തെ ഷൂട്ടിനായി വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. ഒരു ദിവസം ഒന്നോ ഒന്നിലധികമോ എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യുന്നു. KPC സജിക്ക് ഒരു ദിവസം ലഭിക്കുന്നത് 6000 രൂപയാണ്. നായികയായ ഗോമതി പ്രിയ ഒരു ദിവസത്തേക്ക് വാങ്ങുന്നത് 10,000 രൂപയാണ്. നായകനായ അരുൺ ഒളിമ്പ്യന് ഒരു ദിവസത്തേക്ക് ലഭിക്കുന്നത് 9,000 രൂപയാണ്. മുനീർ മുന്നയ്ക്ക് ഒരു ദിവസം ലഭിക്കുന്നത് 5000 രൂപയാണ്. ആനന്ദ് നാരായണന് ഒരു ദിവസം ലഭിക്കുന്നത് 6000 രൂപയാണ്. റിയ ജോർജ് ഒരു ദിവസം വാങ്ങുന്നത് 8000 രൂപയാണ്. മേധാ പല്ലവിക്ക് ഒരു ദിവസം ലഭിക്കുന്നത് 5000 രൂപയാണ്. ഷാൻ സായിക്ക് ലഭിക്കുന്നത് ഒരു ദിവസത്തേക്ക് 4000 രൂപയാണ്. ദർശന ഉണ്ണി ഒരു ദിവസം വാങ്ങുന്നത് 6000 രൂപയാണ്. അഞ്ജലി ഹരിക്ക് ഒരു ദിവസം ലഭിക്കുന്നത് 6000 രൂപയാണ്. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ.